ഒരു സാഡ് മൂഡാണ്. എന്നിട്ട് മമ്മി ഇന്ന് വീഡിയോ ഇടണമെന്ന് പറഞ്ഞപ്പോൾ മമ്മിയോട് ഞാൻ ചോദിച്ചു, വീഡിയോ റെഡി ആണെന്ന് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു ആ ചെറിയൊരു പരിപാടി ചെയ്യാന്ന് പറഞ്ഞ് ചെയ്താൽ. എന്തായാലും thank you mummy, thank you so much.
Thank you. മമ്മിക്ക് ഇത്തിരി ഒരു അസ്വസ്ഥത മേലായികയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മമ്മി ഒരു ചെറിയ പരിപാടിയായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ഹായ് നോക്കിക്കേ, എന്ത് ഭംഗി. ഇതാ ഒരു കൊച്ചു മത്തി പറ്റിക്കല് പെട്ടെന്നാണ്. ഇവിടെ എപ്പോഴും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എന്നെ ഒത്തിരി പേര് തിരക്കുന്നുണ്ട്, അവരെല്ലാവരും എൻ്റെ കൂടെ കാണണം. മമ്മി ഇന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ പരിപാടി, ഒരു കൊച്ചു മത്തി പറ്റിക്കല് പെട്ടെന്നാണ്. മമ്മിക്ക് ഇത്തിരി ഒരു അസ്വസ്ഥത മേലായികയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മമ്മി ഒരു ചെറിയ പരിപാടിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. വാ, അതിന് വേണ്ട ചേരുവകളൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്ക് അതിന് വേണ്ട ചേരുവകളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു. മക്കൾ വാ, ഞാൻ കാണിച്ചു തരാം. കുറച്ച് തേങ്ങ ചിരണ്ടിയത് കേട്ടാ, കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഒരു ചെറിയ പരിപാടിയാണേ. കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ചതയ്ക്കാനുള്ളത്. അതിന് വേണ്ട കുടംപുളി, ഇത്രയൊന്നും വേണ്ട, ഞാൻ ആവശ്യത്തിന് എടുക്കത്തുള്ളൂ. ഇങ്ങനെ കരിയാപ്പില. ഇത് നമുക്ക് ഇതിനെ ചതച്ചെടുക്കുന്ന പരിപാടിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പരിപാടിയാണ്. അപ്പോൾ മക്കള് കുറച്ചല്ലേ, ആ അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മത്തി പറ്റിക്കുന്നതിന് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഒരടി അടിച്ച് നമുക്ക് എടുക്കാം. എല്ലാം ഞാൻ ജാറിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അതിന് ഒറ്റ ഒരു അടി. അതിന് കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. മഞ്ഞയ്ക്കാണ് പറ്റിക്കുന്നത്, മഞ്ഞ മഞ്ഞ. ആ നമുക്കിത് ഒറ്റ അടി അടിച്ച് ഇതിനെ ഒന്ന് കറക്കിയെടുക്കാവേ. ഒന്ന് നോക്കട്ടെ. ആ ഒരടി അടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കണ്ടോ. ഇത് ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റുവാണേ. ഒന്ന് തുറന്ന് ഇതിൻ്റെ അകത്തും കൂടി കുറച്ച് മഞ്ഞൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും നേരത്തെ പോലെ തന്നെ ഒറ്റടിയെ കറക്ക്. ചതച്ചത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചെറിയ ഉള്ളി എല്ലാം കൂടി ചതച്ച് ഞങ്ങൾ ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്യുവാണേ.
അതൊക്കെയാണ് അത് കിട്ടി എന്നോട് പറഞ്ഞു.
എല്ലാത്തിനും കൂടി ഈ ചട്ടിയുടെ അകത്തോട്ട് ഞാനിത് ചേർക്കാൻ പോവാണേ. പെട്ടെന്ന് നമുക്കിത്തിരി കൊച്ചുമത്തി കിട്ടിയാൽ പെട്ടെന്ന് അങ്ങോട്ട് പറ്റിച്ചെടുക്കാൻ പറ്റിയ പെട്ടെന്നുള്ള പരിപാടിയാണേ. ഇതിനൊട്ടും താമസമില്ല. ഇതാന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് പിന്നെ റെഡിയാക്കി എടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണേ. ഈ മീൻ ഒന്ന് പറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പോകുന്നത് കൊടംപുളി. കൊടംപുളി നല്ല നാടൻ കൊടംപുളി എനിക്കൊരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അത് ഞാൻ ദേ ഒരു 4 കഷ്ണം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള സാധനം ഉപ്പാണേ. ദേ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഞാൻ സ്പൂണൊന്നും എടുത്തിട്ടില്ല, എൻ്റെ ഒരു കണക്കിനാണ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്നത് കേട്ടോ. കൂടി വന്നാൽ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാവാ? നല്ലപോലെ കൈ കൊണ്ട് ഇവനെ ഒന്ന് നല്ലപോലെ തിരുമ്മണം. ആ കരിയാപ്പില ഇട്ടെടുത്താൽ കരിയാപ്പില ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ളത്. നല്ലപോലെ തിരുമ്മി എന്താ ടേസ്റ്റാണെന്നറിയാമോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കരിയാപ്പില, നമുക്ക് ആവശ്യം പോലെ കരിയാപ്പില ചേർക്കാം. പിന്നെ എല്ലാത്തിനും കൂടി നമുക്ക് പുരട്ടി. അപ്പൊ മക്കളെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? എനിക്ക് സബ്സ്ക്രൈബ് തരണം, ലൈക്ക് തരണം, കമന്റ് തരണം, എല്ലാം തരണം കേട്ടോ. മറന്നു പോകല്ലേ ആരും. പിന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഞാൻ വളരെ നന്ദി പറയുന്നു. എല്ലാവരും എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എന്നെ ഒത്തിരി പേര് തിരക്കുന്നുണ്ട്, അവരെല്ലാവരും എൻ്റെ കൂടെ കാണണം. അപ്പൊ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി വേണം കേട്ടോ. അപ്പൊ ഞാനതും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുവാണ്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കൊച്ചുമത്തീനെ നമ്മൾ ഈ പറ്റിക്കുന്നതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് കണ്ട, നല്ല പടപടാന്നുള്ള കൊച്ചുമത്തി കണ്ടാ, ഇവനെ കണ്ടാ? ഇതൊക്കെ പറ്റിച്ചങ്ങോട്ട് കൂട്ടിയ ഇവനെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് സിമ്പിൾ പരിപാടിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നുള്ള പരിപാടി. ദേ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാത്തിനും കൂടി നമ്മൾ കലക്കിപ്പൊത്തി ഒന്ന് തട്ടിക്കൂട്ടി, അമ്മമാരുടെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് പെട്ടെന്നുള്ള പീര പറ്റിക്കൽ. എങ്ങനെയുണ്ട്? സ്റ്റൗ കത്തിക്കാൻ പോകും. നല്ല ഫുൾ തീയിൽ ഇവനെ അങ്ങോട്ട് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുണ്ട, ഇങ്ങനെ നമ്മുടെ കൈയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മെയിൻ. നമ്മുടെ കൈപ്പുണ്യം എന്ന് പറയത്തില്ലേ, അതിനാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത്. നമ്മുടെ അപ്പൊ മക്കളെ നമുക്ക് ഇത് മൂടി വെക്കാം. മൂടി വെച്ച് അവനൊന്ന് റെഡിയാകട്ടെ. അത് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വന്ന് ഇവനെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരുപാട് വേവൊന്നുമില്ല, ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ് പീര പറ്റിക്കുന്നത്. നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഇവനെ റെഡിയാക്കി ഒരു രസം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇത്തിരി അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഊണ് കഴിക്കാം. നല്ല സൂപ്പർ പരിപാടിയാണ്. റെഡിയാകട്ടെ, തിരിച്ചു വരാം. അപ്പൊ മക്കളെ നമുക്ക് കറി പറ്റിച്ചത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. വാ നമുക്ക് തുറന്ന് നോക്കാം.
ഹായ്, നോക്കിക്കേ എന്ത് ഭംഗി. ഇതാണ് നമ്മുടെ മത്തി പറ്റിക്കൽ. കണ്ടാ, നല്ല തോരയായിട്ട് അങ്ങ് പറ്റിച്ച്, എന്നിട്ട് തോരയായിട്ട് പോയി കണ്ടാ, വെള്ളമൊന്നും ഇല്ലാതെ നല്ല തോരയായിട്ട് അങ്ങ് പറ്റിച്ച്. എന്റെ മക്കളെ കണ്ടു. അപ്പൊ നമ്മുടെ മീൻ പറ്റിച്ചതിന് ലാസ്റ്റ് മമ്മി ഒരു പൊടിക്കൈ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. അതും കൂടി ആകുമ്പോൾ നമ്മുടെ പറ്റിച്ചതിന്റെ പരിപാടി തീർന്നിരിക്കുവാണ്. അപ്പൊ നമുക്കിനി അതിലേക്ക് ചേർക്കാനുള്ള ലാസ്റ്റത്തെ പരിപാടിയാണ്. ഇത്തിരി പച്ച കരിയാപ്പല എടുത്തിട്ട് ഇതിനെ നമുക്ക് അങ്ങോട്ട് കൊച്ചായിട്ട് അങ്ങോട്ട് പിച്ചി കീറി അങ്ങോട്ട് അങ്ങോട്ട് കുനു കുന അങ്ങോട്ട് അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ മക്കളെ? നമ്മൾ നേരത്തെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി പച്ച വെളിച്ചെണ്ണ, ദേ ഇത്രേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് മെല്ലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ദേ ഇവനെ അങ്ങോട്ട് തട്ടി പൊത്തി. ഇനി വേറെ ഒരു പരിപാടിയില്ലേ, ഇനി നമ്മൾ കഴിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. എല്ലാം റെഡി ആയിരിക്കുവാണ്, ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നമുക്കിവനെ അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഈ സ്റ്റൗ അങ്ങോട്ട് ഓഫാക്കി കളയണം. അപ്പൊ നമ്മളെ നമുക്ക് കുറച്ച് കൊച്ചു മത്തി ഒന്ന് വറുത്തും കൂടി എടുക്കാം ഇതിന്റെ കൂടെ. അപ്പൊ വാ മക്കൾ വാ, ദേ വറുക്കുന്നതിന് ഞാൻ എണ്ണ ഒഴിക്കാൻ പോവാ. ദേ ആവശ്യത്തിന് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാകട്ടെ. അപ്പൊ മമ്മിനെ കുറച്ച് മത്തിയെടുത്ത് ആ പറ്റിച്ചതിൻ്റെ അകത്തുനിന്നെടുത്ത് ദേ പെരട്ടി വെച്ചിട്ടുണ്ട്. അവനെയും കൂടി നമുക്ക് വറുത്തെടുത്ത് ഒരു രസവും കാച്ചി നമുക്ക് അച്ചാറും ഈ മീൻ പറ്റിച്ചതും എല്ലാം കൂടി ചോറ് തിന്നാം. ആമീസ് അടുക്കളയും അങ്ങനെ ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ട് മക്കളെ. എനിക്ക് ഇതിനെ പേരൊക്കെ അങ്ങോട്ട് പറയാനായിട്ട്
ആമീസ് അടുക്കള, അൽഫോൺസ് ആൻറ്റി രണ്ടുപേരാണ് മമ്മിക്ക് കമന്റ് ഇടുന്നത്.
ആ
അൽഫോൺസ് ആൻറ്റിയുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ Ryan Chris മാത്യു എന്ന ചാനലിൽ നിന്നല്ല, അല്ല ഞങ്ങളുടെ എല്ലാ വീട്ടുകാരുടെ എല്ലാ ഫോണിൽ നിന്നും ചെയ്തിട്ടുണ്ട്. പിന്നെ ആമീസ് അടുക്കള മമ്മിയുടെ കൂട്ടുകാരി എന്നൊക്കെ പറയുന്നത് ആൻറ്റി ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ.
ആണല്ലേ? അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ എനിക്ക് കമന്റ് ഒന്നും ഇടാനൊന്നും അറിയത്തില്ല മക്കളെ. കമന്റ് ഒക്കെ ഇടുന്നത് എന്റെ മക്കളാണ് ഇടുന്നത്. ഞാനിതെല്ലാം കണ്ടോണ്ട് പോവുക. പിന്നെ നോക്കുന്നത് സബ്സ്ക്രൈബ് എവിടം വരെയായി, ലൈക്ക് എവിടം വരെയായി, പിന്നെ കമന്റ് ഇങ്ങനെ ഞെക്കി നോക്കും. മമ്മിക്ക് വലിയ ഇംഗ്ലീഷ് ഒന്നും അത്ര വലിയ, മലയാളമൊക്കെ മമ്മി വായിച്ചൊക്കെ എടുക്കും, ഇംഗ്ലീഷ് ഒന്നും വലിയ പിടിയൊന്നുമില്ല. അങ്ങനെ അത് കാരണം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുവാണ്.
ഓക്കെ,
അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ എൻ്റെ വലിയ ഒരു ഹായ് തരുന്നു.
എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
അൽഫോൺസ് ആൻറ്റി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
എല്ലാ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ഫോണിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ എല്ലാവർക്കും ഹായ് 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 ഹായ്. അടുക്കളൊക്കെ ആയി ആയിരമാകുന്നു, ഞാനും ഏതാണ്ടൊക്കെ അടുക്കാനാകുന്നു. അപ്പൊ വളരെ സന്തോഷമുണ്ട് മക്കളെ, എല്ലാത്തിനും സന്തോഷമുണ്ട്. ഇതിനെ കൂടെ നിന്ന എല്ലാവർക്കും, അല്ലാതെ ഒരാളെ മാത്രമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇതിപ്പോ ഇത്രയും തന്ന സബ്സ്ക്രൈബ് തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ സമർപ്പിക്കുന്നു മക്കളെ.
അത് നമുക്ക് 1000 ആവുമ്പോ ഒരു വീഡിയോ ചെയ്യാം.
ആ, നമ്മുടെ മത്തിയെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് റയാന് ചോറ് കൊടുക്കാം. കറിയൊക്കെ എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ പച്ച വെളിച്ചെണ്ണയും കരിയാപ്പിലേക്ക് ഒഴിച്ച കറി. ഹായ്, അവൻ്റെ ഇരിപ്പ് കണ്ട. അപ്പം നമുക്ക് ആദ്യമേ കുറച്ച് മത്തി വറ്റിച്ചതെടുത്ത് അവൻ്റെ ചോറിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. കൊച്ചു മത്തി.
മത്തി പറ്റിക്കുമ്പോൾ മത്തിയൊക്കെ പൊടിഞ്ഞൊക്കെ പോകും കേട്ടോ. അതൊക്കെ അങ്ങനെയാണ് പറ്റിച്ചതിൻ്റെ കണക്ക്. ഇനി കുറച്ച് രസം ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മത്തി പറ്റിച്ചതും രസവും അച്ചാറ് പുറത്തിരിപ്പുണ്ട്. ഇനി വറുത്ത മത്തീനെ എടുത്ത് നമുക്ക് അതിൻ്റെ ചോറിൻ്റെ പുറത്തോട്ട് ഒരു 3-4 കൊച്ചു മത്തി വറുത്തത് നല്ല മൊരിഞ്ഞ് കിട്ടണം, അതാണ് സന്തോഷം.
ഓക്കെ, അച്ചാർ വേണ്ട.
അച്ചാർ വെക്കണം,
അപ്പം മത്തി പറ്റിച്ചതും മത്തി വറുത്തതും രസവും ചോറും റെഡി അല്ലേ?
റെഡി. ഇനി കഴിച്ച് നോക്കിയിട്ട്
ഇനി ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. രസമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മത്തി ഇങ്ങനെ ഒരു പീസ് എടുത്ത് വെക്കുക. വറുത്തതിനകത്ത്
അതിനകത്ത് കടിച്ച് തിന്നോ,
കടിച്ചു തിന്നോ
നല്ല കരിമുരായിരിക്കുക. എന്നിട്ട് കടിച്ച് കടിച്ച് തിന്ന്,
വേണ്ട, എല്ലാം കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് കൊച്ചുമത്തി കണ്ടോ, നല്ല പുളിയൊക്കെ പിടിച്ച് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ. ഇതുപോലെ എല്ലാവരും ചെയ്ത് കഴിക്കണം. എന്നിട്ട് എനിക്ക് സബ്സ്ക്രൈബ് തരണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, ബെല്ലടയാളം തരണം. ടാറ്റാ,
അപ്പോൾ ഓക്കെ, മമ്മിക്ക് ഒട്ടും വയ്യായിരുന്നു, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടിരിക്കുവാണ്. പിന്നെ ചേച്ചി തിരിച്ചു പോയി ലീവ് കഴിഞ്ഞ് എല്ലാം ആയിട്ട് കുറച്ച് ഒരു സാഡ് മൂഡാണ്. എന്നിട്ട് മമ്മി ഇന്ന് വീഡിയോ ഇടണമെന്ന് പറഞ്ഞപ്പോൾ മമ്മിയോട് ഞാൻ ചോദിച്ചു വീഡിയോ റെഡി ആണെന്ന് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു ആ ചെറിയൊരു പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തതാ. എന്തായാലും thank you mummy, thank you so much.
thank you.
A few minutes later.
My diet is very light. രാവിലെ ഒരു 8 മുട്ട, 2 ഗ്ലാസ് റവക്കഞ്ഞി, പിന്നെ ഉച്ചക്കൊരു കോഴി, കുറച്ച് പൊടിയരി കഞ്ഞി, ഉപ്പ് വേണ്ട. പിന്നെ വൈകുന്നേരം 2 ഗ്ലാസ് ഗോതമ്പ് കഞ്ഞി, അതിലുപ്പ് വേണ്ട.
ആ പേര്.